കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ശബരിമലയിലെ സ്വർണം പൂശിയ വിഗ്രഹങ്ങൾ, വാതിലുകൾ, കട്ടിളപ്പാളികൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിലും സംരക്ഷണത്തിലും നടന്നതായി ആരോപിക്കപ്പെടുന്ന കവർച്ചാ ശ്രമങ്ങളെക്കുറിച്ചുള്ള ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ ഭരണപക്ഷത്തിന് നേരെയുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് നിയമപരമായ സാധുത നൽകിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ ഹൈക്കോടതിയുടെ കണ്ടെത്തലുകളെ മുൻ ദേവസ്വം ബോർഡിനും നിലവിലെ ഭരണകൂടത്തിനും എതിരായുള്ള ശക്തമായ ആയുധമായി മാറ്റിയിരിക്കുന്നു. ഈ വിഷയം കേവലം ദേവസ്വം ബോർഡ് തലത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ എന്നതിൽ നിന്ന് മാറി അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത്, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഒത്താശ, സി പി എം സർക്കാർ ബന്ധം എന്നിവയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഗുരുതരമായ അഴിമതി ആരോപണങ്ങളായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ഹൈക്കോടതിയുടെ വിധിയിലൂടെ പുറത്തുവന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ദേവസ്വം ബോർഡിന്റെ ഭരണനിർവഹണത്തിലെ സുതാര്യതയും വിശ്വസ്തതയും ചോദ്യം ചെയ്യുകയും ശബരിമല പോലുള്ള ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രത്തിലെ അമൂല്യ വസ്തുക്കളുടെ സംരക്ഷണത്തിൽ ഭരണകൂടത്തിന് സംഭവിച്ച വീഴ്ചകളെ അടിവരയിടുകയും ചെയ്യുന്നു. പ്രതിപക്ഷം വർഷങ്ങളായി ഉന്നയിച്ചു വരുന്ന ആശങ്കകൾക്ക് ആധികാരികമായി അടിത്തറ നൽകുന്നതാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ. കോടതിയുടെ കണ്ടെത്തലുകൾ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ ചൂണ്ടിക്കാട്ടിയതുപോലെ പ്രതിപക്ഷം ഉന്നയിച്ചതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലുള്ളതാണ്. ദ്വാരപാലക വിഗ്രഹങ്ങൾ മാത്രമല്ല, കട്ടിളപ്പടിയും ശ്രീകോവിലിലെ വാതിലുകളിലും ക്ലാഡ് ചെയ്ത സ്വർണം വരെ അടിച്ചു മാറ്റിയെന്ന് ഹൈക്കോടതി ആശങ്ക പ്രകടിപ്പിച്ചു. ഇത് കേവലം വിഗ്രഹങ്ങളിൽ ഒതുങ്ങുന്ന ഒരു നഷ്ടമല്ലെന്നും ശ്രീകോവിലിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ആസൂത്രിതമായ കളവാണ് നടന്നതെന്നും സംശയിക്കുന്നു. ഈ കവർച്ചയുടെ സ്വഭാവം അന്താരാഷ്ട്ര കുറ്റവാളികളായ സുഭാഷ് കപൂറിന്റെ സമാനമായ കളവാണ് നടന്നതെന്നാണ് കോടതി വിലയിരുത്തുന്നത്. ഇത് കേവലം പ്രാദേശികമായ ഒരു ക്രമക്കേടല്ല, മറിച്ച് അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് മാഫിയയുടെ ആസൂത്രണത്തോടെ നടന്ന വലിയ ക്രിമിനൽ ഗൂഢാലോചനയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. സ്വർണം പൂശുന്നതിന് ചുമതലയുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലെ അമൂല്യമായ എല്ലാ വസ്തുക്കളുടെയും സമീപത്ത് ചെല്ലാനും അതിന്റെ അളവെടുക്കാനും കൃത്രിമ മോൾഡ് ഉണ്ടാക്കാനുമുള്ള അധികാരം ദേവസ്വം ബോർഡ് നൽകിയിരുന്നുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടികൾക്ക് വിറ്റോ എന്ന ഗുരുതരമായ സംശയം ഹൈക്കോടതി പ്രകടിപ്പിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തിന്റെ ഭാഗമാണോ എന്ന് പോലും കോടതി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഉദ്യോഗസ്ഥ രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ടെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഹൈക്കോടതിയുടെ ഈ കണ്ടെത്തലുകളെ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും സി പി എം നേതൃത്വത്തിലേക്കും വിരൽ ചൂണ്ടി ശക്തമായ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്യുന്നു. ദേവസ്വം മുൻ പ്രസിഡന്റ് വാസു പ്രതിയാകുന്നതോടെ മുഖ്യമന്ത്രിയും സി പി എമ്മും ഇതിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണെന്ന് സതീശൻ ആവശ്യപ്പെട്ടു. വാസു ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന കാലത്താണ് ക്രമക്കേടുകൾ നടന്നത്. പിന്നീട് അതേ വ്യക്തി പ്രസിഡന്റായാണ് തിരിച്ചു വരുന്നതെന്നതും സംശയമുണ്ടാക്കുന്നു. മുഖ്യമന്ത്രിക്കും സർക്കാരിനു വേണ്ടി ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും നടത്തിയത് വാസുവായിരുന്നുവെന്നും സതീശൻ പറയുന്നു. വാസുവിനെ രക്ഷിക്കാനുള്ള സമ്മർദ്ദം സർക്കാരിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘത്തിനുമേലുണ്ട്. എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും അറസ്റ്റിലേക്ക് നീങ്ങാത്തതാണ് ഈ സംശയത്തിന്റെ അടിസ്ഥാനം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കള്ളത്തരങ്ങൾ അറിഞ്ഞിട്ടും അയാൾക്ക് തന്നെ വീണ്ടും സ്വർണം പൂശാൻ ശില്പങ്ങൾ നൽകിയത് കോടതി വിധിയുടെ ലംഘനമാണ്. ഈ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തത് ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് അംഗങ്ങളുമാണെന്ന് വി.ഡി സതീശൻ ആരോപിക്കുന്നു. ആ കുറ്റകൃത്യത്തിന് കുടപിടിച്ചു കൊടുത്തത് ദേവസ്വം മന്ത്രി വാസവനാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു.
അതുകൊണ്ടാണ് നിലവിലെ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും അംഗങ്ങളെയും ചവിട്ടി പുറത്താക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. കുറ്റവാളികളെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരും കുടുങ്ങുമെന്ന ഭയം കൊണ്ടാണെന്നും എല്ലാവരെയും സംരക്ഷിക്കുമെന്ന നിലപാടാണ് മുഖ്യമന്ത്രി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്നും V.D. Satheesan കുറ്റപ്പെടുത്തി. ശബരിമലയിലെ അമൂല്യ വസ്തുക്കളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ദേവസ്വം ബോർഡ് ഗുരുതരമായി പരാജയപ്പെട്ടുവെന്ന് കോടതി നിരീക്ഷണങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുവാഭരണ കമ്മീഷണറായിരുന്ന ആർ ജി രാധാകൃഷ്ണൻ ദേവസ്വം ബോർഡിന് വ്യക്തമായി മുന്നറിയിപ്പ് നൽകിയിട്ടും അത് അവഗണിച്ചു. എച്ച് ആർ ഐ ആക്ടിലെ സെക്ഷൻ മുപ്പത്തഞ്ച് അനുസരിച്ചും ദേവസ്വം മാനുവൽ വാല്യം ഒന്നിലെ ചാർട്ട് പതിനൊന്നിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള തിരുവാഭരണ ഭരണി പാത്രം സംരക്ഷണം നിയമങ്ങളൊന്നും കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാലിക്കുന്നില്ലെന്നും അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാട്ടി. എന്നിട്ടും കത്ത് പരിശോധിക്കാൻ ബോർഡ് തയ്യാറാകാതിരുന്നത് ഗുരുതരമായ തെറ്റാണ്. ശബരിമലയിലെ എല്ലാ വസ്തുക്കളും സമഗ്രമായി പരിശോധിക്കണമെന്നും എല്ലാം അടിച്ചുമാറ്റി ഡ്യൂപ്ലിക്കേറ്റ് വെച്ചതാണോ എന്ന് പരിശോധിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര മാഫിയയുടെ ഇടപെടൽ സംശയിക്കുന്നതിനാൽ ഈ ആവശ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അറസ്റ്റിലായ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജു കോൺഗ്രസ് നേതാവാണെന്ന തെറ്റായ പ്രചാരണത്തെയും പ്രതിപക്ഷ നേതാവ് തിരുത്തി. കോൺഗ്രസ് സംഘടനാ നേതാവായിരുന്നത് ജി ബൈജുവാണ്. എൽ ഡി എഫ് ഭരിക്കുന്ന കാലത്ത് കോൺഗ്രസ് സംഘടനാ നേതാവ് എങ്ങനെയാണ് പ്രധാനപ്പെട്ട പദവിയിൽ എത്തുന്നതെന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഈ പ്രചാരണത്തിന്റെ രാഷ്ട്രീയ ദുരുദ്ദേശം അദ്ദേഹം തുറന്നുകാട്ടി. ഹൈക്കോടതിയുടെ കണ്ടെത്തലുകൾ സർക്കാരിനെതിരെ പ്രതിപക്ഷം നടത്തുന്ന പ്രക്ഷോഭങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ്. സർക്കാരിനെതിരെ പ്രതിപക്ഷം നടത്തുന്ന പ്രക്ഷോഭം കൂടുതൽ ശക്തമാകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. വി ഡി സതീശന്റെ വാക്കുകളിൽ കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്ന് മന്ത്രി വാസവൻ പറയുന്നത് പോക്കറ്റിൽ പേഴ്സ് കിടക്കുന്നവരാണ് കള്ളനെന്ന് വിളിച്ച് മറ്റുള്ളവരുടെ പിന്നാലെ ഓടുന്നതെന്നതിന് സമാനമാണ്. പഴയ ബോർഡും പുതിയ ബോർഡും പങ്കാളികളാണെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ശബരിമലയിലെ കവർച്ചാ വിഷയത്തെ പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിനെതിരായ വലിയ രാഷ്ട്രീയ ആയുധമായി മാറ്റിയിരിക്കുകയാണ്.